Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഒരു ഡച്ച് താരത്തിനെ കുറിച്ചാണ്. 20 വയസ്സുള്ള Kees Smit എന്ന് പറയുന്ന മിഡ്ഫീൽഡർ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് AZ ഓൾക്മോറിന് വേണ്ടിയിട്ടാണ്. ഡച്ച് ക്ലബ്ബാണ്. അപ്പം അവിടെ നല്ല പെർഫോമൻസാണ് നിലവിൽ ഈ ഒരു പ്ലെയർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാഷണൽ ടീമിന് വേണ്ടി ഡെബ്യൂ ചെയ്തിട്ടില്ല, പക്ഷേ അണ്ടർ 19 അണ്ടർ 17 ടീമുകൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല പെർഫോമൻസ് ആൾ നിലവിൽ കൊടുത്തിട്ടുണ്ട്. സോ ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള പ്ലെയറാണ്. ആളുടെ ഇതുവരെയുള്ള എൻറ്റയർ കരിയർ എന്ന് പറയുന്നത് AZ ഓൾക്മാർ തന്നെയാണ്. ചെറുപ്പം മുതലേ ആ ക്ലബിൻ്റെ യൂത്ത് സിസ്റ്റത്തിലൂടെ വളർന്നു വന്നിട്ടുള്ള ഒരു പ്ലെയറാണ്. നിലവിൽ ഫസ്റ്റ് ടീമിന് വേണ്ടിയിട്ട് നല്ല പെർഫോമൻസാണ് നടത്തുന്നത്. യൂറോപ്യൻ കോമ്പറ്റീഷനിലൊക്കെ ആണെങ്കിൽ തന്നെ ആളുടെ പെർഫോമൻസ് ഒരുപാട് അംഗീകാരം ആൾക്ക് നേടിക്കൊടുക്കുന്നുണ്ട്. ഒരുപാട് റെക്കഗ്നീഷൻ നിലവിൽ ആൾക്ക് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ സമ്മറിൽ തന്നെ ചെറിയ രീതിക്ക് ചർച്ചാ വിഷയമായിട്ടുള്ളൊരു പ്ലെയറാണ്. പക്ഷേ ചിലരൊക്കെ ഓഫറുമായിട്ട് പോയെങ്കിലും എനിക്ക് തോന്നുന്നു ആ ഓഫറൊന്നും AZ ഓൾക്മാർ വിചാരിച്ച ലെവലിലുള്ള ഓഫറല്ല. അതുകൊണ്ട് അവർ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഈ ഒരു ജനുവരി ട്രാൻസ്ഫറിലേക്ക് വരുന്ന സമയത്തും ആൾ ഒരു ഡിസ്കഷനായിട്ട് മാറാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ പ്ലെയറെ കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. അപ്പോൾ ഈ ഒരു പ്ലെയറിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ആൾ നമ്പർ 6 ആയിട്ടും നമ്പർ 8 ആയിട്ടും നമ്പർ 10 ഒക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പൊസഷൻ ഫുട്ബോൾ കളിക്കുന്ന ടീമിൽ നമ്പർ 8 ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്പർ 10 ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആൾക്ക് നല്ല രീതിക്ക് ത്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്പർ 6 ആയിട്ട് ആൾ ഒരുപാട് സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല. പക്ഷേ നമ്പർ 8 ഓർ നമ്പർ 10 റോളിൽ ആൾക്ക് നല്ല രീതിക്ക് ത്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ക്വാളിറ്റീസ് ആളുടെ കളിയിൽ കാണാനുണ്ട്. ചിലരൊക്കെ പറയുന്നത് അടുത്ത ഡിബ്രൂയിന എന്നൊക്കെ ഉള്ളതാണ്. കളി കാണുമ്പോൾ അങ്ങനത്തെ ഒരു വൈബ് നമുക്ക് തോന്നുന്നുണ്ട്. ഡിബ്രൂയിൻ ലെവൽ ക്വാളിറ്റി ഉണ്ടെന്നല്ല, പക്ഷെ ആ ഒരു വൈബ് നമുക്ക് കാണാനുണ്ട് ആളുടെ കളിയിൽ. ആളുടെ ക്വാളിറ്റീസ് നമുക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ക്വാളിറ്റീസ് ഞാൻ പറയാം. ഒന്ന് ബോൾ ക്യാരിയിങ് ആണ്. വളരെ ഫിയർലെസ് ആയിട്ട് ബോൾ എടുത്ത് ക്യാരി ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നൊരു പ്ലെയറാണ്. ഓക്കെ, സൂപ്പർ ക്യാരിയിങ് ആണ് ആൾക്കുള്ളത്. ഇപ്പം ട്രാൻസിഷൻ്റെ സമയത്തൊക്കെ ആൾ നല്ല രീതിക്ക് ബോൾ ക്യാരി ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ആളുടെ പാസിംഗ് ആണ്. ഓക്കെ, ആൾ ടോപ്പ് ലെവൽ പാസിംഗ് കേപ്പബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. എലീറ്റ് ലെവൽ എന്ന് പറയുന്നില്ല, കാരണം 20 വയസ്സേ ആയിട്ടുള്ളൂ പ്ലെയർക്ക്. ഓക്കെ, ഇപ്പം തന്നെ നല്ല ലെവൽ പാസിംഗ് ക്വാളിറ്റി ആൾ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം നല്ലൊരു ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മേലോട്ട് പോവാം. ഓക്കെ, ഈ പാസിൻ്റെ ക്വാളിറ്റിയൊക്കെ ഇനിയും മേലോട്ട് പോവാം. അപ്പം അതാണ് പാസിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ടോപ്പ് ലെവൽ പാസറാണ്. ഇപ്പോൾ ലോ ബ്ലോക്കിൻ്റെ ഒക്കെ സമയത്ത് സ്പ്ലിറ്റിംഗ് ബോൾസ് കൊടുക്കാനും അതേപോലെ തന്നെ നല്ല രീതിക്ക് ലോഫ്റ്റഡ് പാസസ് കൊടുക്കാനും ഡീപ്പിലേക്ക് വന്നിട്ട് ലോങ് പാസസ് വിങ്ങിലേക്കൊക്കെ ഡെലിവർ ചെയ്യാനൊക്കെ തന്നെ പറ്റുന്ന ഒരു പ്ലെയറാണ്. ഓക്കെ, ആളുടെ പാസിംഗ് ക്വാളിറ്റിനെ കുറിച്ചൊന്നും എനിക്കൊരു സംശയമില്ല. പിന്നെ വേറൊരു ക്വാളിറ്റി എന്ന് പറയാൻ വേണ്ടി പറ്റുന്നത് ആൾ ഭയങ്കര പ്രസ് റെസിസ്റ്റൻ്റ് ആണ്, നല്ലൊരു ഡ്രിബ്ലറാണ്. ഓക്കെ, ഇപ്പോൾ ട്രാൻസിഷൻ്റെ സമയത്താണെങ്കിലും ഇപ്പം പൊസഷനിൽ നിൽക്കുന്ന സമയത്ത് കളി ഇങ്ങനെ സെറ്റിലായി നിൽക്കുന്ന സമയത്താണെങ്കിലും ഓപ്പണൻസ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ അനായാസം പ്രസ്സിനെ ബീറ്റ് ചെയ്തിട്ട് ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലെയറാണ്. ഓക്കെ, അത് വലിയൊരു ക്വാളിറ്റിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മിഡ്ഫീൽഡിൽ നമ്പർ 8 റോളിൽ നല്ല പാസിംഗ് ക്വാളിറ്റി ഉണ്ടാവുക, നല്ലൊരു ഡ്രിബ്ലർ ആയിരിക്കുക, പ്രസ് റെസിസ്റ്റൻ്റ് ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആൾ കുറച്ചുകൂടെ അഹെഡാണ്. ഓക്കെ, പിന്നെ ബിൽഡപ്പിലേക്ക് വരുന്ന സമയത്ത് ടീമിനെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. നല്ല രീതിക്ക് ഡീപ്പിലേക്ക് പോയിട്ട് ബോൾ റിസീവ് ചെയ്യാനും ബോൾ എടുത്ത് ക്യാരി ചെയ്ത് മുന്നോട്ട് വരാനും ലിങ്കപ്പ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് Kees Smit എന്ന് പറയുന്നത്. ഓക്കെ, ബിൽഡപ്പിലുള്ള ആളുടെ ഇൻവോൾവ്മെന്റിനെ നമ്മൾ കാര്യമായിട്ട് തന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം. ഏത് വിങ് ബാക്കിനാണോ സപ്പോർട്ട് വേണ്ടത് അവിടെ പോയിട്ട് ബോൾ റിസീവ് ചെയ്യാം, ബോൾ റിസീവ് ചെയ്തിട്ട് കളിനെ മുന്നോട്ട് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലെയറാണ്. പിന്നെ ഈ ഷോർട്ട് പാസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഷോർട്ട് പാസ് ഇങ്ങനെ ഷോർട്ട് പാസ് കോമ്പിനേഷനിലൂടെ ഓപ്പണന്റ് പ്രസ്സിനെ ബീറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, അതിലും ആൾ നല്ല രീതിക്ക് മികവ് തെളിയിച്ചിട്ടുണ്ടെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. ആള് ആ ഒരു ചെറിയ കോമ്പിനേഷൻ ഉണ്ടാക്കിയിട്ട് ഓപ്പണന്റ് പ്രസ്സിനെ ബീറ്റ് ചെയ്യുന്നതിൽ മിടുക്കനായിട്ടുള്ള ഒരു പ്ലെയറാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു വേറൊരു നല്ല ഒരു എലീറ്റ് ക്ലബിലേക്ക് വരുമ്പോൾ ഇതിനേക്കാളും ബെറ്റർ ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറെ കാണാൻ വേണ്ടി പറ്റും. കാരണം ആളുടെ ടീംമേറ്റ്സും ബെറ്റർ ക്വാളിറ്റി ഉള്ളവരാവുന്ന സമയത്ത്. ഓക്കെ, പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ക്വാളിറ്റിയാണ് ആളുടെ ഫൈനൽ തേർഡിലുള്ള ക്വാളിറ്റി. ഓക്കെ, ഫൈനൽ തേർഡിൽ ആളുടെ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ അത്യാവശ്യം ബെറ്റർ ആണ് ഒരു 20 year old മിഡ്ഫീൽഡറിന്റെ ക്വാളിറ്റി വെച്ച് നോക്കുന്ന സമയത്ത്. ഓക്കെ, ഭയങ്കര എക്സെപ്ഷണലാന്ന് പറയില്ല, പക്ഷെ it looks good. Okay, ആൾ പലപ്പോഴും ഒരു ഗോൾ സ്കോറിംഗ് ഇൻസ്റ്റിങ്ക്റ്റ് കാണിക്കുന്നുണ്ട്. ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് ഉള്ളിലോട്ട് കയറുക, നല്ല സൂപ്പർ ഷോട്ട് അടിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആൾ പലപ്പോഴും ഗ്രൗണ്ടിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുടെ അറ്റാക്കിംഗ് കേപ്പബിലിറ്റീസിനെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ആൾ ഗോൾ സ്കോർ ചെയ്യും, അസിസ്റ്റ് കൊടുക്കും. പിന്നെ അറ്റാക്കിംഗ് ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് ഒന്നുകൂടെ ഫ്ലൈ ചെയ്ത് ഹെഡൊക്കെ ചെയ്യാനുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ചില സമയത്തൊക്കെ ആൾ കാണിക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ ആൾ ഏരിയയിൽ പൊതുവെ വീക്കാണ്. അപ്പോൾ നമ്മൾ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ ഏരിയൽ ഡുവൽസ് ഒന്നും അങ്ങനെ വിൻ ചെയ്യുന്ന ഒരു പ്ലെയർ അല്ല. പിന്നെ ആളുടെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനിൽ ടോട്ടലി കുറച്ച് കൺസേൺസ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ആളുടെ അറ്റാക്കിംഗ് ക്വാളിറ്റീസ് ഒക്കെ അത്യാവശ്യം ടോപ്പ് ആയതുകൊണ്ട് തന്നെ, ആളുടെ ബോൾ ക്യാരിങ്ങും ഡ്രിബ്ലിങ്ങും പ്രസ് റെസിസ്റ്റൻസ് ഒക്കെ അത്യാവശ്യം ടോപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡിഫെൻസീവ്ലി വീക്ക് ആവുന്നത് ടീമിന് മേ ബി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇനിയിപ്പം പെപ്പിനെ പോലത്തെ ഒരു മാനേജർ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം റയൽ മാഡ്രിഡ് പോലത്തെ ഒരു ക്ലബിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബാർസ പോലത്തെ ഒരു ക്ലബിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ചെൽസിയിലേക്ക് പോയി കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെയൊക്കെ എന്താ, ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പ്ലേയേഴ്സ് ആ ഒരു ഷേപ്പിനോട് ആ സിസ്റ്റത്തോട് അഡാപ്റ്റ് ആവും. അവിടെ കൊടുക്കേണ്ട ഒരു വർക്ക് റേറ്റ് ഉണ്ട്, ആ വർക്ക് റേറ്റ് പ്ലേയേഴ്സ് കൊടുക്കാൻ നിർബന്ധിതരാവും. അങ്ങനെ ഡിഫെൻസീവിലുള്ള കേപ്പബിലിറ്റി ഒക്കെ മെച്ചപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം നിലവിൽ ഈ player looks really good. Okay, on the ball ക്വാളിറ്റീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ he looks sharp. Okay, ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്, ഭയങ്കര വിഷണറി പാസസ് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലെയറാണ്, നല്ലൊരു ഡ്രിബ്ലറാണ്, നല്ലൊരു പാസറാണ്. പിന്നെ ആൾക്ക് നല്ല ഗോൾ സ്കോറിങ് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. അപ്പം ഒന്ന് തേച്ച് മിനുക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു എലീറ്റ് ലെവലിലേക്കൊക്കെ നമുക്കൊരു 5-6 വർഷത്തിൽ കാണാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലെയറായിട്ട് മേ ബി Kees Smit മാറിയിരിക്കും.
അപ്പം അതുകൊണ്ടാണ് പല ടീമുകളും ഓൾറെഡി ആ ഒരു പ്ലെയറിൻ്റെ പിന്നാലെ ഉള്ളത്. എനിവേ നമുക്ക് നോക്കാം ഏത് ടീം ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കും. മിക്കവാറും നെക്സ്റ്റ് സമ്മറിൽ ഒരു ഗ്രാൻഡ് മൂവ് ഈ ഒരു പ്ലെയർക്ക് വേണ്ടി നടക്കാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. റയൽ മാഡ്രിഡിന് ഇൻട്രസ്റ്റ് ഉണ്ട്. ആര് ഈ പ്ലെയറെ റാഞ്ചു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയണം. മിക്കവാറും ഒരു ചെറിയ റേസ് ഒക്കെ ഈ ഒരു പ്ലെയർക്ക് വേണ്ടി നടന്നേക്കാം. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു ക്വാളിറ്റി ഉള്ള പ്ലെയറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതിൽ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് ബിൽഡപ്പിലേക്ക് വരുന്ന സമയത്തും ഫൈനൽ തേർഡിലേക്ക് വരുന്ന സമയത്തും ഒരുപോലെ ടീമിനെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഈ ഒരു പ്ലെയർക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പൊസഷൻ പ്ലേ ആണെങ്കിലും ട്രാൻസിഷൻ പ്ലേ ആണെങ്കിലും ഈ ഒരു പ്ലെയർ ത്രൈവ് ചെയ്യുന്നുള്ള ഒരു ഫീൽ എനിക്കുണ്ട്. പൊസഷൻ പ്ലേയിലൊക്കെ ആണെങ്കിൽ ആൾ പെർഫെക്റ്റ് ആണ്. ഓക്കെ, ആളുടെ ആ ഒരു പ്രസ് റെസിസ്റ്റൻറ്റ് ക്വാളിറ്റിയൊക്കെ വെച്ചിട്ട്, ആളുടെ ഒരു ഡ്രിബിൾ ചെയ്യാനുള്ള ക്വാളിറ്റി, ആളുടെ ഒരു പാസ് ചെയ്യാനുള്ള ക്വാളിറ്റി, അതൊക്കെ വെച്ച് നോക്കുമ്പം പൊസിഷണൽ പ്ലേയിൽ ആൾ പെർഫെക്റ്റ് ആണ്. അതേപോലെ തന്നെ കൗണ്ടർ അറ്റാക്ക് ഗെയിമിലേക്ക് വരുന്ന സമയത്തും ആൾ ഡെഫിനറ്റ്ലി ത്രൈവ് ചെയ്യുന്നുള്ളൊരു ഫീൽ എനിക്കുണ്ട്. എനിവേ ഏറ്റവും സ്യൂട്ടാവുക പൊസിഷൻ പ്ലേയിലായിരിക്കും. ഒരു 4-3-3 അല്ലെങ്കിൽ ഒരു 4-2-3-1 ഒക്കെ കളിക്കുന്ന ടീമിൽ ആൾ സെറ്റാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ഒരു പ്ലെയർ ഏത് ടീമിൽ കാണാനാണ് നിങ്ങൾക്ക് ആഗ്രഹം? അതൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. ഓൾറെഡി റയൽ മാഡ്രിഡ് നോക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടു, പക്ഷെ എന്താണ് അതിൻ്റെ ഫൈനൽ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ പ്ലെയറെ കുറിച്ച് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. ഇതുപോലെ വേറെ ഏത് പ്ലെയറെ കുറിച്ചാണ് സംസാരിക്കേണ്ടത് അത് നിങ്ങൾ പറയാം. ഇനി കുറേ കൂടെ യങ്സ്റ്റേഴ്സിനെ ഫോക്കസ് ചെയ്ത് വീഡിയോ ഇടാനൊക്കെ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.